ജയ പ്രഭുപാദ ജയപ്രഭുപാദ ജയപ്രഭുപാദ്രാദ ജയപ്രഭുപാദ ജയ പ്രഭുപാദ ജയപ്രഭുപാദ ഷീലപ്രഭുപാവിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ വ്യക്തി എഴുതിയ ഒരു ബുക്കാണ് മെമ്മറീസ് ഓഫ് മെമ്മറീസ് ആൻസിഡോട്ട് ഓഫ് എ മോഡേൺ ഡെൻസ് സെയിൻറ് എന്ന് പറഞ്ഞ ഷീല ബുക്ക് അപ്പം അത് മൂന്ന് വോളിയം ബുക്കാണ് അതിനകത്ത് ഓരോരോ ശിഷ്യന്മാരുടെ അനുഭവങ്ങളാണ് പറയുന്നത് ആ ബുക്ക് വായിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും പല പല ഡിവോട്ടീസിന്റെ അനുഭവങ്ങളാണ് പറയുന്നത് പക്ഷെ അദ്ദേഹം എടുത്തിരിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ആദ്യം കുറച്ച് ഡിവോട്ടീസിനെ എടുത്തിട്ട് പ്രൂപ്പാത് ഒരു സബ്ജക്റ്റിനെ കുറിച്ച് പറഞ്ഞ കാര്യം അവർക്ക് എന്തെങ്കിലും മെമ്മറീസ് ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യാം അങ്ങനെയാണ് അപ്പം അതിൽ ഒന്നോ രണ്ടോ പാരഗ്രാഫ് വായിക്കുമ്പോൾ ഒരു ടോപ്പിക്കിനെ കുറിച്ചായിരിക്കും ഷീല പ്രഭൂപാന് പറയുന്നത് അങ്ങനെ ഹൃദയാനന്ദ ദാസ് ഗോസ്വാമി എന്ന് പറഞ്ഞ ശീല പ്രഭുപാന്റെ ഒരു ശിഷ്യൻ ആ ശിഷ്യന്റെ ഒരു മെമ്മറിയാണ് അതിനകത്തുള്ളത് അപ്പോൾ ഒരു ഒരു ആ ടോപ്പിക്കില് പ്രഭുപാദ് പ്രസാദം കഴിക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹം ഒരു യുവ സന്യാസിയായിരുന്നു ആയിരുന്നു ഹൃദയാനന്ദദാസ് ഗോസ്വാമി അപ്പൊ അദ്ദേഹത്തിന് എങ്ങനെ കഴിക്കണം ഇത് ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഇതുണ്ടായിരുന്നു കാരണം ഒരു യുവാവായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ല വിശപ്പുണ്ടാകും പക്ഷെ പെട്ടെന്ന് സന്യാസി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു സിറ്റുവേഷൻ വളരെ ഇതാവും കാരണം ഞാൻ എങ്ങനെയാണ് പഴയത്ത് പോലെ കഴിക്കണോ കഴിക്കണ്ടേ എന്നൊക്കെയുള്ള ഒരു സംഭവം അപ്പൊ പ്രൂപ്പാദ് അദ്ദേഹത്തിന് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു ഒന്ന് പ്രോപ്പാദ് പറഞ്ഞാൽ നമുക്ക് എന്ത് ദഹിക്കാൻ പറ്റുന്നുണ്ടോ അതാണ് നമ്മൾ കഴിക്കേണ്ടത് അതായിരിക്കും നമുക്ക് നല്ലതായിരിക്കും ദഹ ദഹന പ്രക്രിയക്ക് ഉപരിയായിട്ട് കഴിക്കാൻ പാടില്ല രണ്ടാമത് പ്രോപ്പാദ് പറഞ്ഞൊരു കാര്യം നമുക്ക് എന്ത് ഇഷ്ടമാണോ ആ ഇഷ്ടമുള്ളത് കഴിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് നമുക്ക് താല്പര്യമുള്ളൊരു കാര്യം കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത് മൂന്നാമത്തത് പ്രോപ്പാദ് പറഞ്ഞു എപ്പോഴും കൃത്യസമയത്ത് കഴിക്കുക കാരണം ശരീരം ആ ഒരു നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള സമയമാകുമ്പോഴത്തേന് ശരീരം ദഹനരസം ഉത്പാദിപ്പിക്കും ഇപ്പം പന്ത്രണ്ട് മണിക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആ സമയത്ത് ശരീരം ദഹനരസം ഉത്പാദിപ്പിക്കും ആ സമയത്ത് നമ്മൾ കഴിച്ചില്ലെങ്കിൽ ആ ദഹനരസം നമ്മുടെ ശരീരത്തിനെ നശിപ്പിക്കുകയായിരിക്കും ചെയ്യുന്നത് അപ്പം കൃത്യസമയത്ത് കഴിക്കണം എന്നുള്ള കാര്യം പ്രകുപ്പാത അപ്പം മൂന്ന് കാര്യങ്ങളാണ് ഫുഡിനെ കുറിച്ച് പ്രോപ്പാദ പറയുന്നത് ദഹിക്കാൻ പറ്റുന്ന കഴിക്കുക നമ്മുടെ ഇഷ്ടമുള്ളതാണ് കഴിക്കേണ്ടത് പിന്നെ കൃത്യസമയത്ത് കഴിക്കുക എന്നിട്ടും പിന്നെയും അദ്ദേഹം ഫാസ്റ്റിങ്ങിനെ കുറിച്ചും കൂടെ പറയുന്നുണ്ട് അപ്പം അദ്ദേഹം യുവസന്യാസി ആയിരുന്നപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഫുഡൊക്കെ കുറച്ചു പണ്ട് മുതൽ കഴിച്ചുകൊണ്ടിരുന്ന ഇതിൽ നിന്നൊക്കെ അദ്ദേഹം മാറി അപ്പൊ പ്രൂപ്പാദ് എപ്പോഴും വന്ന് നോക്കുമ്പോൾ അദ്ദേഹം ഒരുപാട് താശ്ശര്യകൾ ചെയ്യുന്നതായിട്ട് കാണും അപ്പൊ പ്രൂപ്പാദ് നടക്കാനായിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന് താഴെയൊരു സന്യാസക്ക് ഒരു റൂമുണ്ട് അപ്പൊ വന്ന് ആ നടക്കാനായിട്ട് പോകുന്നതിനുമ്പോ അദ്ദേഹത്തിനെ നോക്കും ഉടനെ അധികം ഡ്രെസ് ഒക്കെ ചേഞ്ച് ചെയ്ത് പെട്ടെന്ന് ബ്രൂപ്പാന്റെ കൂടെ നടക്കാനായിട്ട് വരും അപ്പൊ ഒരു ദിവസം ഇങ്ങനെ നടക്കാനായിട്ട് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് പിറ്റേന്ന് ഒരു തലേന്നൊരു ഫെസ്റ്റിവലായിരുന്നു ഫെസ്റ്റിവലില് റേഡിയേറ്ററിന്റെ മുകളിൽ റേഡിയേറ്ററിന്റെ മുകളില തലേന്ന് വെച്ച കുറച്ച് പ്രസാദം അവിടെ ആരും വച്ചില്ലേ അതിനകത്ത് പഫ്ഡ് റൈസും പൊരിയും പിന്നെ പൊട്ടറ്റോയുടെ ഒരു ഇതും ഒരു സബ്ജി പോലെ അതും ഉണ്ടായിരുന്നു തിരിച്ചു നിന്ന് ഇങ്ങനെ കേറി വന്നപ്പോഴത്തേന് പ്രുപ്പാദ് അത് കണ്ടപ്പം ഹൃദയാനന്ദ മഹാരാജനോട് പറഞ്ഞ് ഫുള്ളായിട്ട് കഴിക്കാൻ പറഞ്ഞു അപ്പം അദ്ദേഹം അതെടുത്തു വെച്ച് പ്രൂപ്പാദിനും നിർദ്ദേശിച്ചതാണല്ലോ ഫുള്ളായിട്ട് കഴിച്ചു അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഈ ഓസ്റ്റിരിറ്റി ഏത് തലത്തിൽ വരെ ചെയ്യണം എന്നുള്ള കാര്യം പ്രൂപ്പാദ് പറഞ്ഞതായിട്ട് അത് മനസ്സിലായി പിന്നെ അദ്ദേഹം ആ സന്ദർഭത്തിൽ തന്നെ ജതുരാണി മാതാജി വരും ജതുരാണി മാതാജി ആദ്യത്തെ ആദ്യമായിട്ട് ഷീലപ്രൂപ്പാൻ്റെ അടുത്ത് വന്ന ഒരു ലേഡി ഡിബോട്ടിയാണ് ജിതുരാണി മാജി അവരാണ് ഒരുപാട് പടങ്ങളൊക്കെ വരയ്ക്കുന്നത് അപ്പോൾ ഒരു ദിവസം മാതജി വന്നപ്പം മാജി ഭയങ്കര മാജി ഒരുപാട് ഫാസ്റ്റിംഗ് ഇതെല്ലാം എടുക്കുന്നുണ്ട് ശരീരം വളരെ തിന്നായിട്ടിരിക്കുക അപ്പോൾ മാജി ആ ദിവസം വന്നപ്പോൾ അന്ന് ഏകാദശിയും മറ്റാണ് മാജി പറയുകയാണെങ്കിൽ ഞാൻ ഫുൾ ഫാസ്റ്റിംഗ് എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു പിന്നെ പ്രൂപ്പു പറഞ്ഞു ഫുൾ ഫാസ്റ്റിംഗ് എടുക്കരുത് അത് ശരീരത്തിന് ഇതാണ് എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഈ രണ്ട് ഇത് ഹൃദയാനന്ദ മഹാരാജ അതിനകത്ത് ഷെയർ ചെയ്യുന്നതായിരുന്നു ഇപ്പോൾ മഹാരാജതിനകത്ത് പറയുന്നത് നമ്മൾ സ്റ്റഡി ആയിരിക്കണം എന്നതാണ് കാര്യം ഹോസ്റ്റിഡിറ്റിയിലല്ല ഇന്ന് നമ്മൾ ഒരുപാട് ഹോസ്റ്റിലിറ്റി എടുത്തിട്ട് നാളെ ഒരു സേവനവും ചെയ്യാതെ ഇരിക്കാനായിട്ട് പാടില്ല നമ്മളെപ്പോഴും സ്റ്റഡി ആയിട്ടിരിക്കണം എന്നതാണ് മനസ്സാണ് അങ്ങനെ അദ്ദേഹം പറയുന്നത് മനസ്സാണ് നമ്മളെ കൊണ്ട് ഓരോ റെസൊല്യൂഷൻസ് എടുപ്പിക്കുന്നു ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നുള്ളത് പക്ഷെ മനസ്സിനുപരി ബുദ്ധിയാണുള്ളത് ബുദ്ധി ഉപയോഗിച്ച് വേണം നമ്മൾ ഓരോ എടുക്കേണ്ട തീരുമാനങ്ങളും എടുക്കുന്ന ബുദ്ധി എന്ന് പറയുമ്പോൾ അത് ആണ് കാണിക്കുന്നത് നമ്മൾ ഇന്നലെ ഇന്നും ഒക്കെ ഒരേ ലെവലിലായിരിക്കും ഒരു വ്യക്തി പ്രവർത്തിക്കുന്നത് അപ്പം അതനുസരിച്ച് വേണം നമ്മൾ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചുള്ള ഹോസ്റ്റിലിറ്റീസും മറ്റ് കാര്യങ്ങളും എടുക്കണം എന്നുള്ളത് ശ്രീല പ്രത് അനാഥ്